നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു വെള്ളയപ്പത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കുന്നില്ല. നല്ല ഹെൽത്തി ആയിട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ദിവസവും വെള്ളയപ്പം ഉണ്ടാക്കുന്നവർക്ക് ചിലപ്പോൾ ഈസ്റ്റും ബേക്കിംഗ് സോഡയും ഒന്നും ചേർക്കുന്നത് അത്ര ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ഇതുപോലെ നമ്മൾ സാധാരണ വെള്ളയപ്പം ഉണ്ടാക്കുന്നത് പോലെ തന്നെ അത്രയും നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഉണ്ടാവും. അതുപോലെ നല്ല പഞ്ഞി പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്. കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഞാനിവിടെ 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. 240 ml കപ്പിൽ 2 കപ്പാണ് പച്ചരി എടുത്തിന്. അപ്പോൾ അത് 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അടുത്തത് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ഉഴുന്നാണ്. ഞാൻ ഈ 2 കപ്പ് പച്ചരിയിലേക്ക് 2 ടേബിൾ സ്പൂണാണ് ഉഴുന്നെടുത്തിന്. ലെവൽ ചെയ്തിട്ട് 2 ടേബിൾ സ്പൂൺ എന്നുള്ള അളവിലാണ് പറയുന്നത്. അതും 2 മണിക്കൂർ തന്നെ വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. അപ്പോൾ അരിയും അതുപോലെ ഉഴുന്നും ഇതുപോലെ കഴുകിയിട്ട് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒന്നിച്ച് തന്നെ സെയിം കപ്പിൻ്റെ അളവിൽ അരക്കപ്പാണ് ചോറെടുക്കുന്നത്. നന്നായിട്ട് അമർത്തിയിട്ട് അരക്കപ്പ് എന്നുള്ള അളവാണ് പറയുന്നത്. അപ്പോൾ 1 കപ്പ് അരി എടുക്കുന്നതിന് 1/4 കപ്പ് ചോറ് മാത്രം മതിയാവും. അപ്പോൾ ഈ ചോറും ഇതേ പാത്രത്തിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒന്നിച്ച് 1 കപ്പ് ഫ്രഷായിട്ട് തേങ്ങ എടുക്കുന്നുണ്ട്. തേങ്ങ കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര. അപ്പോൾ നിങ്ങൾക്ക് മധുരം കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇല്ല നിങ്ങൾക്ക് ഒട്ടും മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ മധുരം ചേർക്കുന്നത് പഞ്ചസാര ചേർക്കുന്നത് ഫുള്ളായിട്ട് മാറ്റിയാൽ മതിയാവും. അതൊന്നും ചേർക്കാണ്ട് തന്നെ നമുക്ക് ഇതേ രീതിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ അരക്കുന്ന സമയത്ത് വീണ്ടും 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ടോട്ടലായിട്ട് 2 കപ്പാണ് ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ മാവ് കുറച്ച് ലൂസാക്കിയിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഒരുപാട് കട്ടിയിൽ അങ്ങനെ എടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ മാവ് അരക്കുമ്പോൾ ഒട്ടും തരിയില്ലാണ്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ മാവ് ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇതുപോലെ മിക്സിയിൽ അരക്കുന്ന സമയത്ത് മാവ് ചിലപ്പോൾ കുറച്ച് ചൂടായിട്ടുള്ള പോലെ ഉണ്ടാവും. അതൊന്ന് നോർമൽ ടെമ്പറേച്ചറിൽ വരാൻ വേണ്ടിയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ സാധാരണ ഫെർമെൻറ്റേഷന് വെക്കുന്നത് പോലെ തന്നെ വെച്ചാൽ മതി. നോർമൽ ക്ലൈമറ്റിൽ ഒരു 8 മണിക്കൂർ വെക്കണം. ഞാനിവിടെ 8 മണിക്കൂറിന് ശേഷമാണ് ഇത് വീണ്ടും എടുക്കുന്നത്. അപ്പോൾ മാവ് നല്ല രീതിയിൽ പതഞ്ഞിട്ടുണ്ടാവും. നമ്മൾക്ക് എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് പതഞ്ഞ രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഈസ്റ്റെല്ലാം ചേർത്തിട്ട് ആ പുളിപ്പിക്കുന്ന രീതിയിൽ ചെയ്യുന്ന പോലെ പതഞ്ഞ് പൊങ്ങി വരില്ല. പക്ഷെ നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായിട്ട് നല്ല ആ ഒരു വെയിറ്റ് ഇല്ലാത്ത പോലെ മാവുണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം ഞാനിവിടെ മാവ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ പകുതി മാവ് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ ഫുള്ളായിട്ട് മാവ് ഒന്നിച്ചിങ്ങനെ വെള്ളയപ്പം ചുടുന്ന സമയത്ത് ഓരോ സമയം നമ്മളിങ്ങനെ തവി ഇങ്ങനെ ഇട്ടിളക്കി ഓരോ വെള്ളയപ്പം ചുടുമ്പോഴും ആ മാവ് പതഞ്ഞ് വന്നത് നന്നായിട്ട് അമർന്നു പോകും. അപ്പോൾ അങ്ങനെ അമർന്നു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളയപ്പം ചുട്ട് കഴിഞ്ഞാൽ നല്ല ആ ഒരു പൊങ്ങി പഞ്ഞി പോലെ വരില്ലേ, അങ്ങനെ ഉണ്ടാവില്ല, കുറച്ച് ഫ്ലാറ്റായ പോലെ ഉണ്ടാവുക. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പകുതി മാവ് ഇതുപോലെ മാറ്റിയിട്ട് ബാക്കി പകുതി മാത്രം ഇതുപോലെ വെള്ളയപ്പം ചുട്ടെടുക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ വീണ്ടും മാവ് ഇതുപോലെ എടുത്തിട്ട് അതുപോലെ തന്നെ ചുട്ടെടുത്താൽ മതി. ഇല്ല നിങ്ങൾക്ക് ഈ ഫുള്ളായിട്ട് മാവ് വേണ്ട എന്നുണ്ടെങ്കിൽ പകുതി എടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അടുത്ത ദിവസം എടുക്കുന്നതിന് ഒരു 2 മണിക്കൂർ മുമ്പേ എടുത്ത് പുറത്ത് വെച്ചിട്ട് ആ തണുപ്പെല്ലാം മാറിയതിന് ശേഷം ചുട്ടെടുത്താൽ മതി. അപ്പോൾ അടുത്തത് നമ്മൾക്ക് വെള്ളയപ്പം ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അപ്പച്ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ടാവണം. ലൈറ്റായിട്ടൊന്ന് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് വെളിച്ചെണ്ണയും നമ്മൾ അങ്ങനത്തെ ആക്കാൻ പാടില്ല. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമ്മൾ വെള്ളയപ്പം ഒഴിച്ചിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കുമ്പോൾ അത് ഉരുണ്ട് പോകും. അത് ഒട്ടിപ്പിടിക്കാണ്ട് ഉരുണ്ട പോലെ ഉണ്ടാവുക. അപ്പം ഞാനിവിടെ 1.25 തവി മാവ് ഇതുപോലെ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചുറ്റിച്ചെടുത്തതിന് ശേഷം കുറച്ച് സമയം ഇതുപോലെ തന്നെ വെക്കുന്നുണ്ട്. ലൈറ്റായിട്ട് ഇങ്ങനെ ബബിൾസ് പോലെ ഫോം ആയതിന് ശേഷമാണ് മൂടി വെക്കുന്നത്. അപ്പോൾ മൂടി വെച്ചിട്ട് 1 മിനിറ്റ് ഇതുപോലെ തന്നെ വെച്ചാൽ മതി. ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഇതുപോലെ അരികിലെല്ലാം മൊരിഞ്ഞ് നല്ല രീതിയിൽ തന്നെ കിട്ടും. നല്ല പഞ്ഞി പോലെ തന്നെ ഉണ്ടാവും. നടുക്ക് നല്ല ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. സാധാരണ നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കുന്ന അതുപോലെ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി ഫുള്ളായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ മാവ് റെഡിയാക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഇത് ചുടുന്ന സമയത്തുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മാവ് റെഡിയാക്കുമ്പോൾ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. അതുപോലെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുറച്ച് ലൂസാക്കിയിട്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഒരുപാട് കട്ടിയാക്കിയിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത്ര ശരിയായിട്ട് വരില്ല. അതുപോലെ നമ്മൾ ഈ പാത്രം ചൂടാക്കുന്ന സമയത്ത് ആവശ്യത്തിന് നന്നായിട്ട് ചൂടായിട്ടുണ്ടാവണം. ആ ഒരു ചൂട് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം നമ്മൾ ഓരോ വെള്ളയപ്പവും ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഞാൻ ഇതുപോലെ ഫുള്ളായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ്, ഒട്ടും വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ലൈറ്റായിട്ട് ആ ഒരു ഉഴുന്നിൻ്റെ ആ ഒരു മൈൽഡ് ഒരു മണം ഉണ്ടാവില്ല, അതുണ്ടാവും. പക്ഷേ ടേസ്റ്റിലൊട്ടും വ്യത്യാസം ഉണ്ടാവില്ല, നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഉണ്ടാവും. നമ്മൾ വെള്ളയപ്പത്തിന് ഏതെല്ലാം കറി ചേർത്ത് കഴിക്കും അതുപോലെ തന്നെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.